നമസ്കാരം. ഞങ്ങളിന്ന് നിൽക്കുന്നത് എറണാകുളത്ത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുന്നിലാണ്. കേരളത്തിലെ ശങ്കരമഠങ്ങൾ, ശ്രീ ശങ്കരാചാര്യ സ്വാമികളുടെ ശിഷ്യർ സ്ഥാപിച്ചതായിട്ടുള്ള ശങ്കരമഠങ്ങളിൽ സനാതന ഹിന്ദുവിന്റെ പൂർണ്ണമായിട്ടുള്ള ആത്മീയ ഭൗതിക ആ, ഉന്നമനത്തിനായി പഴയ രാജ ഭരണകാലത്ത് നൽകിയിട്ടുള്ള ആയിരക്കണക്കിന് ഏക്കർ ഭൂമികൾ ചില മാനേജർമാരും ചില സ്വാമിയാർമാരും നിയമവിരുദ്ധ ധർമ്മവിരുദ്ധമായി ചില കുലദ്രോഹികളിലൂടെ അന്യാധീനപ്പെടുത്തുകയുണ്ടായി. ഇക്കാര്യത്തിൽ കേരളത്തിലെയും തമിഴ്നാട്ടിലെയും മുഖ്യമന്ത്രി, അതോടൊപ്പം തന്നെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ്, ദേവസ്വം ബോർഡുകൾക്കെല്ലാം പരാതി നൽകുകയുണ്ടായി. അതിനുശേഷം ബഹുമാനപ്പെട്ട നീതിപീഠത്തിന് കേസ് നൽകുന്നതിന്റെ ഭാഗമായുള്ള മൂന്നാം ഘട്ട എന്നാൽ പൂർണ്ണമായിട്ടുള്ള ഡ്രാഫ്റ്റ് തയ്യാറാക്കിയ കാര്യങ്ങൾ ഇന്ന് പരിസമാപ്തിയിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്നോടൊപ്പം ശ്രീ ശങ്കരധർമ്മ പരിപാലന യോഗത്തിന്റെ ആദ്യ ജനറൽ സെക്രട്ടറി ശ്രീ ശശികുമാർ അവർകളാണ്. ഞങ്ങൾ ഇന്ന് തന്നെ ഇവിടെ വരികയും ആ, ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് അദ്ദേഹത്തോടൊപ്പം ആ, കാര്യങ്ങൾ ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു ലക്ഷം കോടിയോളം രൂപയുടെ സ്വത്തുവകകളാണ് ശ്രീ ശങ്കരാചാര്യ സ്വാമികളുടെ ശങ്കരമഠങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഇത്തരക്കാരെ, കുലദ്രോഹികളെ കൽത്തുറങ്കിൽ അടയ്ക്കുന്നത് വരെയുള്ള നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകുമെന്ന് ഞങ്ങൾ പ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്. നന്ദി, നമസ്കാരം. രാജേഷ് ആർ നായർ, അതോടൊപ്പം ശശികുമാർ ഏട്ടൻ, തിരുവനന്തപുരം.